മുന്നിട്ടിറങ്ങണം. അവനകത്ത് മതപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ ഒന്നും നമ്മൾ നോക്കാതെ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ആക്ട് ചെയ്തില്ലെങ്കിൽ അവനിൽ നിന്ന് 5 പേരിലേക്ക് സ്പ്രെഡ് ചെയ്യും. കാര്യം അവൻ നല്ലൊരു വിൽപ്പനക്കാരനാവും. പല മാതാപിതാക്കളും പറയുന്ന കാര്യമുണ്ട്, സാറേ അവനൊന്ന് മരിച്ചാൽ മതി സാറേ, സത്യമായിട്ട് എൻ്റെ കുട്ടി മരിച്ചാൽ മതി, ഞാൻ ആകെ പ്രാർത്ഥിക്കണം, സുബഹി നിസ്കാരം കരഞ്ഞ് പ്രാർത്ഥിക്കണം, എൻ്റെ മോനൊന്ന് വണ്ടി തട്ടി മരിക്കണേ, വേദനയില്ലാതെ മരിക്കണേ സാറേ. 12 കേസായി ഓൻ്റെ പേരിൽ, 12 കേസ്. ഓൻ ആദ്യ ദിവസം സാറേ ഓൻ്റെ പോക്കറ്റിൽ നിന്ന് ആൻസ് എടുത്തപ്പോൾ ഓൻ്റെ ഭാര്യ നിലത്ത് വീണതാണ്, ആശുപത്രി കൊണ്ടുപോയതാണ് സാറേ, ഞാൻ ട്രിപ്പ് ഇട്ടതാണ്. 2 ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ വൈഫിന് ബോധം വന്നത്, ഓന്റെ ഉമ്മക്ക് ആൻസ് കണ്ടിട്ട് സാറേ. ഓനിപ്പോ കച്ചവടക്കാരൻ, എത്ര കുട്ടികൾക്ക് ഓനെ കൊടുക്കുന്നുണ്ട്. എന്റെ ഭാര്യ ബോധം കിട്ടുന്നത് 2 ദിവസമാണെങ്കിൽ, ആൻസ് കണ്ടിട്ട് ബോധം കിട്ടുകയാണെങ്കിൽ ഈ പറഞ്ഞ MDMA എന്റെ മോൻ കച്ചവടമാക്കണം സാറേ, അല്ലേ? എത്ര കുട്ടികൾ തകരുന്നുണ്ട്. കൊല്ലാൻ എനിക്ക് പറ്റൂല സാറേ, എന്റെ കൈക്ക് ബലല്ല കൊല്ലാൻ, കൊല്ലാൻ എനിക്ക് പേടിയാണ് ഓനെ. ഓനെ തല്ലിയിട്ടാണ് സാർ ഇവിടെ കണ്ടി മുറിയൊക്കെ എന്റെ മോനെ തല്ലിയതാണ്. വീട് മൊത്തം അടിച്ചു പൊളിച്ചിട്ടുണ്ട്, വീട് മൊത്തം. എങ്ങനെങ്കിലും ഒന്ന് മരിച്ചാൽ മതി എന്ന് പ്രാർത്ഥിക്കണം സാർ. ഓ മരിക്കണില്ല. എത്രയോ നല്ല കുട്ടികൾ നാട്ടിൽ മരിക്കണ്ടോ എന്നാ മരിക്കാത്തത്. ആ ഉമ്മയും പറഞ്ഞപ്പോ മരിച്ചു പോകണമെന്ന് അമ്മ പ്രാർത്ഥിക്കണേ. ഉമ്മ പറയാണ് പടച്ചോനില്ലെന്ന് അമ്മ പറയണം, പടച്ചോനില്ല. അങ്ങനെയാണെങ്കിൽ എന്റെ പ്രാർത്ഥന കേൾക്കണ്ടേ, ഞാനല്ലേ ജന്മം കൊടുത്തത്, എന്തോ മരിക്കാത്തത്. എത്ര കുട്ടികൾ അവനെ കൊണ്ട് നശിക്കുന്നുണ്ട്. ഒരമ്മ മകൻ മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കാലം അല്ലേ നമ്മൾ കാണുക പ്രിയപ്പെട്ടവർ. അപ്പൊ അതുകൊണ്ട് മക്കളെയൊക്കെ വളർത്തുക, അവർക്ക് വേണ്ടി ഉരുകരുത്, അവർക്ക് വേണ്ടി ജീവിക്കരുത്, അല്ലേ? മക്കളെ വളർത്തുക, മക്കൾക്ക് വേണ്ടി ജീവിക്കരുത്, മക്കൾക്ക് വേണ്ടി ഉരുകരുത്, അവരെ വളർത്തുക. ആ വളരലിൽ അവർ നിങ്ങളെങ്ങനെ കാണും? എന്താ കാണുന്നത്? നിങ്ങളുടെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നത് കാണും, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ജീവിക്കുന്നത് കാണും, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ഉരുകുന്നത് കാണും. അത് കണ്ട് നിങ്ങളുടെ മക്കളിങ്ങനെ വളരും. നിങ്ങളുടെ വാർദ്ധക്യം സമ്പുഷ്ടമാകും. നിങ്ങളുടെ വാർദ്ധക്യത്തിൽ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്ന റോൾ മോഡലിംഗ് എന്താണ്? നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നിങ്ങൾ ജീവിച്ചതാണ് നിങ്ങളുടെ സമ്പത്ത്. പക്ഷെ അതിന്നില്ല. നിങ്ങൾ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കണേ, നിങ്ങൾ മക്കൾക്ക് വേണ്ടി ഉരുകുന്നത്. ശിഷ്ടജീവിതം എന്താ? നിങ്ങളുടെ വാർദ്ധക്യം. മക്കളൊക്കെ വിദേശത്തിരുന്നു കൊണ്ട് നിങ്ങളുടെ ശവസംസ്കാര ചടങ്ങിൽ പോലും പങ്കെടുക്കാൻ മക്കൾക്ക് പറ്റൂല. ഇന്ന് പല മകനും കണ്ടില്ലേ, സ്ഥലം ഞാൻ പറയില്ല, വെർച്വലായിട്ടാണ് കാണുന്നത് ശവസംസ്കാര ചടങ്ങ്. വെർച്വൽ കാണുക ഒരു മകൻ, ഏക മകൻ അച്ഛന്റെ ശവസംസ്കാരം ഇങ്ങനെ മൊബൈലിൽ കാണുക അമേരിക്ക ഇരുന്നുകൊണ്ട്. കാലം എത്ര മാറി അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു പരിപാടിയിൽ നിങ്ങൾ